ജീവനുണ്ടോ? നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അഞ്ചു നോക്കണം അഞ്ചു.
വ്ളോഗറോട് പല്ലേച്ചോണ്ടിരിക്കുക.
ചതഞ്ഞു പോയി. നിരഞ്ജന റെയിൽവേ സ്റ്റേഷനിൽ വീണിരിക്കുകയാണ്.
ഞാൻ പോകുന്നു. Bye bye.
<laughs>
ഇതുപോലത്തെ വണ്ടി നീ ഓടിച്ചിട്ടുണ്ടോടാ? വാ തുറന്ന് പറയടാ. എടാ, ഇതിന്റെ ബ്രേക്ക് എവിടെയെന്ന് അറിയാൻ വേണ്ടിട്ടാടാ ചോദിച്ചത്.
നിങ്ങൾ കാണണം. വേണ്ട വേണ്ടെന്ന് ഞങ്ങൾ ഒരു 100 തവണ പറഞ്ഞതാ, കേട്ടില്ല. നമുക്കിനി അവര് പറയുന്ന എന്താന്ന് കേട്ടോക്കാം.
വരൂ, നമുക്ക് അവരുടെ അടുത്തേക്ക് പോവാം.
ഏകന ജീവനുണ്ടോ? പറയൂ, നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവിടെ മതി മതി എന്റെ കയ്യിലെ
എങ്ങനെ ഉണ്ടായിരുന്നു? നിർത്തട തെണ്ടീന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു ഏകന? ഏകന എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ അതൊന്നും നമുക്ക് പറ്റുന്ന പണിയല്ല എന്ന് പറഞ്ഞിട്ട് ഉണ്ണിമോൾ കുട്ടികൾ കയറുന്ന റൈഡിൽ കയറാൻ പോയിരിക്കുകയാണ്.
തള്ളച്ചിയാണ് കൊച്ചു പിള്ളേരുടെ വണ്ടി കയറിയിരിക്കുന്നത്. മുതുക്കി. അടുത്ത ചിങ്ങത്തിൽ 50 ആവുന്ന ഒരു മുതുക്കിയാണ് ഇതിലിരുന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ റൈഡിലൊക്കെ കയറിയതിന് ശേഷം അവിടെ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ മേടിച്ച് കഴിച്ചു. അതിനുശേഷം ഉണ്ണിമോൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മളത് മേടിക്കാൻ വേണ്ടിയിട്ട് പോയി.
ഏഞ്ചൽ.
ഇവിടെ കുറെ പുളിയുണ്ട്. അഞ്ചു നമുക്ക് വേണ്ടി പുളിയൊക്കെ പിടിച്ചിട്ടാണ്. അഞ്ചു നോക്കണം അഞ്ചു. മതിയടി മതിയടി. അഞ്ചു നമുക്ക് വേണ്ടി
I love പച്ചപ്പുളി.
മറ്റേത് ചിപ്സ് ആൻഡ് ഫ്ലവർ.
അങ്ങനെ അധിക നേരം നമ്മളവിടെ നിന്നില്ല. കാലത്താണ് ട്രെയിൻ. അതുകൊണ്ട് നമ്മൾ പോവാന്ന് തീരുമാനിച്ചിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ തിരിച്ചു പോവാണ്.
നമ്മൾ റോട്ടിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനി അപ്പുറത്തേക്കും കൂടി പോയാ കൊറേ കാണാൻ.
ഞങ്ങളെന്താ അങ്ങോട്ട് കൊണ്ടുപോയപ്പോ?
നമ്മൾ നടന്ന് ഫെൻസിയുടെ പള്ളിയുടെ അടുത്ത് വരെ എത്തി. നമുക്ക് പള്ളിയിലും അമ്പലത്തിലും ഒക്കെ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ചെന്ന ടൈമായപ്പോഴത്തേക്ക് പള്ളി അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അടുത്തുള്ളൊരു ഷോപ്പിലേക്ക് പോയി. ഞങ്ങൾ എല്ലാവർക്കും 7 പേർക്കും ഗിഫ്റ്റ് മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സർപ്രൈസായിട്ട് 7 പേർക്കും ഓരോരുത്തർ വെച്ചിട്ട് 7 ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ കടയിലേക്ക് പോയി.
ഗിഫ്റ്റ് വാങ്ങിച്ചു എല്ലാവരും. ഞങ്ങൾ ഏഴുപേരും ഓരോ ഗിഫ്റ്റ് വാങ്ങിച്ചു 7 പേർക്കും.
ഇനി സർപ്രൈസ് എടുത്തിട്ട് കൊടുക്കുന്ന നമ്മൾ കാണിക്കുന്നതായിരിക്കും.
കാണിക്കുന്നത്.
ഗൈസ്, സർപ്രൈസ് എന്താണെന്ന് ആണ് ഞാൻ നോക്കുന്നത്. എല്ലാവരും അവരവരുടെ ഗിഫ്റ്റ് സർപ്രൈസ് ആയിട്ടാണ് കൊടുക്കുന്നത്. പക്ഷെ എല്ലാവരും എല്ലാവരെയും കണ്ടത് വേറെ കാര്യം. ഏകനേണ മാത്രം നമ്മൾ കണ്ടിട്ടില്ല. എന്താ കാണിക്കൂ സർപ്രൈസാ, ആരും കണ്ടിട്ടില്ല ഉണ്ണിമോളുടെ.
അങ്ങനെ ഗിഫ്റ്റുകളൊക്കെ കൈമാറിയതാട്ടോ നമ്മൾ മേടിച്ച ഗിഫ്റ്റ്. അങ്ങനെ നമ്മൾ കിടന്നു കേട്ടോ ഗൈസ്. ഇങ്ങനെ രാവിലെയായി, നമ്മൾ എഴുന്നേറ്റു.
കാവ്യ ഭയങ്കര വ്ളോഗിങ് ആണ്. കോലം പോടാൻ പോവാണോ? കേരള.
ഇല്ല.
ഞങ്ങൾക്ക് ഓണத்துக்கு പൂക്കളം, പൂക്കോലം, പൂക്കോലം. ரொம்ப തണുപ്പുங்க. വ്ളോഗറോട് പല്ലേച്ചോണ്ടിരിക്ക. ഗുഡ് മോർണിംഗ്.
അതെ, നമുക്കൊന്നും എനിക്കൊന്നും ഇത് ഇടാനേ അറിയില്ല.
ഗുഡ്
പല്ലേക്കാണ് ഞാൻ പല്ലേ തേച്ചിട്ടില്ല. തണുത്തിട്ട് വയ്യ.
ഫിൻസിയുടെ പപ്പ നമ്മളെ കൊണ്ട് സ്റ്റേഷനിൽ വിട്ടു. ഇവിടെ നിന്ന് നമ്മൾ സേലത്തേക്കാണ് നേരിട്ട് പോവുക. അവിടെ നിന്നാണ് നേരെ നാട്ടിലേക്ക് പോവുക. എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല റെഡി ആവുന്ന ടൈമിൽ.
ഞാൻ ആദ്യം വണ്ടി ഓടിക്കണെടുത്തത് കഴിഞ്ഞ് ആകാശം എടുത്തു.
സ്റ്റേഷന്റെ വിവരണങ്ങൾ ഞങ്ങൾ കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു.
എടി എവിടെന്നാണ് കേറണ്ടേ?
ഇതാണ് തോന്നണ ഫസ്റ്റ് പ്ലാറ്റ്ഫോം.
ഗൈസ്, നിരഞ്ജന റെയിൽവേ സ്റ്റേഷനിൽ വീണിരിക്കുകയാണ്. ആ അതെ, ഞങ്ങൾ കേട്ടായിരുന്നു ശബ്ദം. അങ്ങനെ സക്സസ്ഫുള്ളി നിരഞ്ജന രാവിലെ തന്നെ വീണ്.
ഇവിടുന്ന് കുറച്ചേരം ഇവിടെ വന്ന് നിൽക്കും, കുറച്ചേരം അവിടെ പോയി നിൽക്കും. ഒരു കാര്യം ചെയ്താൽ മതി.
മൊത്തത്തിൽ വ്ളോഗാണ്.
അതെ, എല്ലാം.
അവിടെയും വ്ളോഗ്, ഇവിടെയും വ്ളോഗ്,
എല്ലാവിടെയും വ്ളോഗാ. ദേ അവിടെ ഉണ്ട് വേറെ വ്ളോഗ്.
വേറെ ഒരു എസ്തെറ്റിക് തലയില്ലാത്തൊരു വ്ളോഗ് അവിടെയും, തലയുള്ള രണ്ട് വ്ളോഗ്.
മൂന്ന് യൂട്യൂബേഴ്സ് ഉണ്ടത്. ഇവിടെ ഉണ്ടല്ലോ യൂട്യൂബിലാ ഞാനൊരു തമ്മിലെ ഉണ്ണിമോളിൽ ഇട്ടു എന്ന് പറഞ്ഞിട്ടുള്ള അംഗമായിട്ടാണ് കേട്ടോ.
തമ്പനയിൽ രോദനമാണ് ഗൈസ്. സുന്ദരിയായിട്ടുള്ള തമ്പനയിൽ കിട്ടില്ല എന്ന്.
അതെ,
ഉണ്ണിമോക്ക് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാ. ബ്യൂട്ടി ക്വീനിനെ ഇടണം.
അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള ടൈമായിട്ടോ ഗൈസ്. ട്രെയിൻ വന്നു. ഫെൻസിയോട് യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ കയറാൻ നിൽക്കുകയാണ്. ഇനി എന്നാ കാണാമെന്ന് പോലും അറിയില്ല. കയറിയപ്പം നല്ല തിരക്കുണ്ടായിരുന്നെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഇരിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഇറങ്ങി ഗൈസ് നമ്മൾ. ഭയങ്കര തിരക്കാണ്.
നമ്മൾ നേരെ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി.
നമ്മൾ ദോശ.
അങ്ങനെ ഫുഡ് കഴിച്ചിറങ്ങിയപ്പോഴേക്ക് ഏകനയുടെയും ഉണ്ണിമോളുടെയും ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതിന് പോകാൻ വേണ്ടിയിട്ട് ഉള്ള തിരക്കിലാണ്. അപ്പോൾ അവരതിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ അടുത്തും ബൈ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അപ്പോഴേക്ക് കോളേജിൽ നിന്ന് ബാക്കിയുള്ള ഫ്രണ്ട്സെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു.
ഇതാണ് ഗൈസ്, ഇതാണ് ആർദ്ര.
ആർദ്ര സുനിൽ.
ഞങ്ങളുടെ ക്ലാസ്സിലെ പഠിപ്പിയാണ്. അതും ഞങ്ങളുടെ ക്ലാസ്സിലെ പഠിപ്പിയാണ്.
ഇവളുടെ ആരാണ് കൊച്ചാപ്പന? ആരാണ്ട് നമ്മുടെ മമ്മൂട്ടിക്കൊക്കെ ബിരിയാണി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
നല്ലോണം ബിരിയാണി ഉണ്ടാക്കും.
ബ്ലാക്ക് ഹെഡ്സ് പോവാൻ വേണ്ടിട്ട് എടുത്തതാണ്, ചതഞ്ഞു പോയി പാവം.
ബൈ.
കുറച്ച് നേരം കഴിഞ്ഞ് നമ്മുടെ ട്രെയിനും വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.